ഗൂഢമായ കടലിരമ്പം, ചീറിത്തുപ്പുന്ന കാറ്റ്, 5 മുതൽ 50 മീറ്റർ വരെ ഉയരത്തിൽ അലറി വിളിച്ച് ആർത്തടുക്കുന്ന തിരമാലകൾ, മണിക്കൂറിൽ കിലോമീറ്ററുകൾ വേഗത്തിൽ വീശുന്ന കൊടുങ്കാറ്റ്, പീരങ്കിയുണ്ടകൾ പോലെ പതിക്കുന്ന മഴത്തുള്ളികൾ, ആടിയുലഞ്ഞ് പതിയെ ഇതിനെയൊക്കെ തരണം ചെയ്തു പോകുന്ന കപ്പൽ. യഥാർത്ഥ കടലിരമ്പത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഓരോ കപ്പൽ കഥയും പ്രാധാന്യമർഹിക്കുന്നതാണ്. കപ്പലുകൾക്കൊപ്പം കടലിൽ താഴ്ന്ന ഒരു കപ്പൽ കഥ, കൊച്ചിയെ കത്തിച്ച ഒരു കപ്പലിൻ്റെ കഥ. Welcome to Factstories. നിങ്ങളോടിത് പറയുന്നത് എബിലാണ്. ചന്ദ്രഭാനുവിനെ ഓർക്കുമ്പോൾ ഇപ്പോഴും വല്ലാത്ത സങ്കടം വരും. അവൻ്റെ പ്രതികാരകഥ കേൾക്കുമ്പോൾ ഒടുക്കത്തെ അഭിമാനവും. കായലിൽ പിടിച്ചു കെട്ടിയിട്ട ബ്രിട്ടീഷുകാരോട് ചന്ദ്രഭാനു ചെയ്തത് എന്താണെന്നറിയാമോ? അതൊരു ഉശിരൻ പരിപാടിയായിരുന്നു. അന്നത്തെ ബ്രിട്ടീഷ് കൊച്ചിയിലെ port officer captain J.E. Winkler ആ സംഭവം ഇന്നും ഓർമ്മിക്കപ്പെടുവാൻ ഫോർട്ട് കൊച്ചിയിൽ ഒരു തൂണ് നാട്ടിയിട്ടുണ്ട്. 136 വർഷങ്ങൾക്കു ശേഷം അതിപ്പോഴും ഫോർട്ട് കൊച്ചി കടപ്പുറത്തുണ്ട്. ചന്ദ്രഭാനുവിൻ്റെ കഥ വിശദമായി പറയും മുൻപ് കേരളത്തിൽ കപ്പലുണ്ടാക്കാൻ തുടക്കമിട്ട ചേര രാജാക്കന്മാർക്കും തുണി മുറിച്ച് തുന്നിക്കൂട്ടി കുപ്പായമുണ്ടാക്കും പോലെ മരപ്പലക കൂട്ടിത്തുന്നി വഞ്ചിയുണ്ടാക്കാൻ പഠിപ്പിച്ച ജൂതമേസ്ത്രിമാർക്കും 20 അടി പായ്ക്കപ്പൽ 60 അടിയിലേക്ക് വെട്ടിനീട്ടി പണിയാൻ ധൈര്യം നൽകിയ പോർച്ചുഗീസ് കപ്പിത്താന്മാർക്കും വാഴ്വും സ്തുതിയും. 1889 ജനുവരി 4 വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് തന്നെ കൊച്ചിയിലെ ബ്രിട്ടീഷ് പണ്ടകശാലകൾക്ക് തീയിട്ട പായ്ക്കപ്പലിൻ്റെ പേരാണ് ചന്ദ്രഭാനു. പേര് പോലെ സൗമ്യവും തീക്ഷ്ണവുമാണ് ഈ കപ്പലിൻ്റെ കഥയും കാര്യവും. 2.5 വർഷം കൊണ്ട് പൂർണ്ണമായും ആഞ്ഞിലി മരത്തിൽ പണിക്കൂറ്റം തീർത്തെടുത്ത അസൽ മലയാളി പായ്ക്കപ്പൽ. 1885 അവസാനമാണ് കൊച്ചിയിലെ തച്ചന്മാർ അച്ചുകൂട്ടി ചന്ദ്രഭാനുവിന് ഉളികുത്തി പണി തുടങ്ങിയത്. അപ്പോഴൊന്നും ബ്രിട്ടീഷ് പോർട്ട് ഓഫീസ് ഒരക്ഷരം മിണ്ടിയില്ല. ഓർക്കണം, 1795 മുതൽ കൊച്ചിയിൽ ബ്രിട്ടീഷ് ഭരണമുണ്ട്, പട്ടാള സാന്നിധ്യവുമുണ്ട്. കപ്പലുപണി തടയണമെങ്കിൽ നേരത്തെ തടയാമായിരുന്നു. അത് ചെയ്യാതെ പണി തീർത്ത് കപ്പലിനു കീലിട്ടു പാമരം കുത്തി പായ വിരിച്ചു ചരക്കു കയറ്റി കഴിഞ്ഞപ്പോൾ പോർട്ട് ഓഫീസർ കോടതി ഉത്തരവുമായി എത്തി. ചരക്കുൾപ്പെടെ കപ്പൽ കണ്ടുകെട്ടി കായൽ തീരത്ത് തന്നെ നങ്കൂരമിടിയിച്ചു. അപ്പോഴേക്കും ഇന്ത്യയിൽ മുഴുവൻ ബ്രിട്ടീഷ് രാജ് തുടങ്ങിയിരുന്നുവല്ലോ. എന്തുമാകാമല്ലോ. ഇന്ത്യക്കാർ സ്വന്തം നിലയിൽ കപ്പൽ പണിയുന്നതിന് നിരോധനമുണ്ടെന്ന കാരണം കാട്ടിയാണ് കപ്പലിൽ ബ്രിട്ടീഷ് കോടതിയുടെ നോട്ടീസ് പതിച്ചത്. 500 ടൺ കേവ് ഭാരം താങ്ങാൻ ശേഷിയുണ്ടായിരുന്ന ചന്ദ്രഭാനു ബ്രിട്ടീഷ് കപ്പൽ മുതലാളിമാരെ കുറച്ചൊന്നുമായിരുന്നില്ല അലോസരപ്പെടുത്തിയിരുന്നത്. ഇന്ന് കൊച്ചിയിൽ ആകെ ഒരു ഷിപ്പ്യാർഡാണുള്ളത്. അന്ന് കൊച്ചി തീരത്ത് 10ഓളം കപ്പൽ നിർമ്മാണശാലകളുണ്ട്. അറബി, ജൂത, ചൈന കച്ചവടക്കാർ കൊച്ചിയിൽ വന്ന് പായ്ക്കപ്പലുകൾ വാങ്ങിയിരുന്നു. അതിനിടയിലാണ് ചന്ദ്രഭാനുവിനെ നീറ്റിലിറക്കിയത്. ഇതോടെ ബ്രിട്ടീഷ് കപ്പൽ നിർമ്മാണശാലകൾക്ക് നിർമ്മാണത്തിനുള്ള ഓർഡർ ലഭിക്കാതായി. ഇതാണ് ചന്ദ്രഭാനുവിനെതിരെ വളഞ്ഞ വഴിയിൽ കോടതി ഉത്തരവ് നേടാനുള്ള കാരണം. വെളിച്ചെണ്ണയും കൊപ്രയും കയർത്തടുക്കും സുഗന്ധവ്യഞ്ജനങ്ങളുമടക്കം ഫുൾ ലോഡിലായിരുന്നു 2 വർഷത്തോളം ചന്ദ്രഭാനുവിൻ്റെ കായലിലെ കിടപ്പ്.
കപ്പലിന് മഴയും വെയിലും കൊള്ളാതിരിക്കാൻ മേലെ മുളകൊണ്ട് കൂടുകെട്ടി ഓല മേഞ്ഞിരുന്നു. ന്യൂ ഇയർ കാലം. കൊച്ചിയിലന്ന് തകൃതിയായ ആഘോഷങ്ങളുണ്ട്. പുതുവർഷ പുലരിയിൽ കപ്പലുകൾ കാഹളം മുഴക്കും. കരയിൽ കതിനവെടി മുഴങ്ങും. മീൻപിടുത്തക്കാർ വെടിമരുന്നു കെട്ടിയുണ്ടാക്കുന്ന വാണങ്ങൾ രാത്രികളിൽ കൂട്ടമായി ആകാശത്തേക്ക് കത്തിച്ചുവിടും. ഒരാഴ്ചയോളം പകലും രാത്രിയും ഈ ആഘോഷങ്ങൾ തുടരും. ഇക്കൂട്ടത്തിൽ ഒരു വാണം ദിശ തെറ്റി കായലിൽ നങ്കൂരമിട്ട ചന്ദ്രഭാനുവിൽ പതിച്ചെന്നാണ് കൊച്ചിയിലെ പഴമക്കാരുടെ വാമൊഴിക്കഥ. അതവിടെ കിടന്ന് പുകഞ്ഞു കത്തി. ജനുവരി 4-ന് സന്ധ്യയോടെ വലിയ തീപിടുത്തമായി. ഇന്നത്തെ മട്ടാഞ്ചേരി കൽവത്തിയിൽ തീരത്ത് മുഴുവൻ ബ്രിട്ടീഷ് കച്ചവട സ്ഥാപനങ്ങളാണ്. വില്യം പിയേഴ്സിന്റെ പിയേഴ്സ് ലെസ്ലി കമ്പനി, വില്യം ആസ്പിൻവാളിന്റെ ആസ്പിൻവാൾ കമ്പനി, ഹെർമൻ വോൾക്കാർട്ടിന്റെ സഹോദരന്മാരുടെയും കമ്പനിയായ വോൾക്കാർട്ട് ബ്രോസ്, ഇങ്ങനെ എല്ലാവരുടെയും ചരക്കുകൾ നിറച്ച ഗോഡൗണുകൾ അവിടെയാണ്. നങ്കൂരത്തിൽ തളയ്ക്കപ്പെട്ട ചന്ദ്രഭാനു കടൽക്കാറ്റിൽ പ്രതികാരഭാവം പൂണ്ട് ഉറഞ്ഞു തുള്ളുന്ന തീക്കോലമായി. കപ്പലിനെ നങ്കൂരച്ചങ്ങലയുമായി ബന്ധിച്ച ആലത്തിനു തീ പിടിച്ചതോടെ നങ്കൂരം പൊട്ടി. കാറ്റുപിടിച്ച ചന്ദ്രഭാനു കൽവത്തിയിലേക്ക് പാഞ്ഞു. രാവണനോട് ഹനുമാൻ ചെയ്തത് സായിപ്പിന്റെ കമ്പനികളോട് ചന്ദ്രഭാനു ചെയ്തു. ബ്രിട്ടീഷ് കൊച്ചി കത്തിയമർന്നു. കൂട്ടത്തിൽ മട്ടാഞ്ചേരിയിലെ 200-ഓളം വീടുകൾക്കും തീ പിടിച്ചതാണ് സങ്കടം. കേരളത്തിലെ കപ്പൽ നിർമ്മാണശാലകൾ ബ്രിട്ടീഷ് നിലപാടിനെതിരെ സംഘടിച്ചെന്നും കേസിൽ കക്ഷി ചേരാൻ കോടതിയെ സമീപിച്ചെന്നും പഴമക്കാർക്കു കേട്ടറിവുണ്ട്. കേസ് ഒരുപക്ഷെ ചന്ദ്രഭാനുവിന് അനുകൂലമായേക്കാവുന്ന ഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ കപ്പലിനു രഹസ്യമായി തീയിട്ടതാണെന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. കൊച്ചിയുടെ പുരാതന രേഖകളിൽ പോലും ഈ വൻ തീപിടുത്തത്തിന്റെ വിശദാംശങ്ങൾ കുറവാണ്. KL Bernard എഴുതിയ ഫ്ലാഷസ് ഓഫ് കേരള ഹിസ്റ്ററിയിൽ ഒരധ്യായം കൊച്ചിയിലെ തീക്കപ്പലിന്റെ ചരിത്രത്തിനു തന്നെ നീക്കിവച്ചിട്ടുണ്ട്. പഴമക്കാരുടെ വാമൊഴിക്കഥയിൽ നിന്നും വ്യത്യസ്തമായ ഒരു വിവരണം KL Bernard നൽകുന്നുണ്ട്. തീപിടുത്തത്തിൽ ആലത്ത് പൊട്ടിയല്ല ചന്ദ്രഭാനു കൽവത്തിയിലേക്ക് പാഞ്ഞു കയറിയതെന്നാണ് ബെർണാഡ് പറയുന്നത്. ആലത്തെന്ന് പറയുന്നത് കപ്പലുകൾ നങ്കൂരവുമായി ബന്ധിപ്പിക്കുന്ന 30 പിരിയുള്ള വടം. വീതുളി കൊണ്ട് ആലത്ത് അരിഞ്ഞാണ് ചന്ദ്രഭാനുവിനെ സ്വതന്ത്രമാക്കിയെന്നാണ് ഈ വിവരണം. കത്തുന്ന കപ്പലിൽ നിന്നും പുക തീരത്തേക്ക് അടിച്ചപ്പോൾ വോൾക്കാർട്ട് കമ്പനിയുടെ ഓഫീസിലുണ്ടായിരുന്ന സായിപ്പുമാർ ചുമച്ചു കപ്പി ഇതോടെ കത്തുന്ന കപ്പലിനെ അഴിച്ചു കടലിലേക്ക് തള്ളിവിടാൻ ഉത്തരവിട്ടു. കമ്പനിയുടെ പണ്ടകശാലയിൽ ജോലി ചെയ്തിരുന്ന പണിക്കാർ വള്ളങ്ങളിൽ കപ്പലിനടുത്തേക്ക് തുഴഞ്ഞു നീങ്ങി. വെള്ളം അടുപ്പിക്കാൻ പറ്റാത്ത ചൂടായതിനാൽ കൂട്ടത്തിലൊരാൾ ഒരു വീതുളിയെടുത്തു വായിൽ കടിച്ചു പിടിച്ച് വെള്ളത്തിലേക്ക് ചാടി. ആ കപ്പൽ ലക്ഷ്യമാക്കി നീന്തി അരികിലെത്തി ആലത്ത് വീതുളിക്ക് മുറിച്ചുവിട്ടു. ബ്രിട്ടീഷ് കോടതിയുടെ ഉത്തരവിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ ചന്ദ്രഭാനു പിന്നീട് ചെയ്തത് ചരിത്രത്തിൽ അത്രയൊന്നും പാടി പുകഴ്ത്താത്ത വീരഗാഥ.
കേരളത്തിന്റെ വ്യവസായ പെരുമയോട് കോളനി വാഴ്ച ചെയ്ത വഞ്ചനയ്ക്ക് അഗ്നി കൊണ്ടാണ് ചന്ദ്രഭാനു മറുപടി നൽകിയത്. ഓൾക്കാർട്ട് ബ്രദേഴ്സ് ഓഫീസിനു പിന്നിലെ കൽവത്തി ജുമാ മസ്ജിദ് മാത്രം ഈ തീപിടുത്തത്തെ അതിജീവിച്ചെന്നും KL Bernard രേഖപ്പെടുത്തി. മറ്റൊരു ചരിത്ര സ്ഥാപനം കൂടി തീപിടുത്തത്തെ അതിജീവിച്ചിരുന്നു. 1862-ൽ ബാങ്ക് ഓഫ് മദ്രാസ് കൊച്ചിയിൽ സ്ഥാപിച്ച കൽവത്തി ശാഖ. പിന്നീട് ബാങ്ക് ഓഫ് മദ്രാസും ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയും ലയിച്ചാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപം കൊണ്ടത്. വീരന്മാരുടെ ധീരതകളെ ബ്രിട്ടീഷുകാർ മരണത്തിനു ശേഷം ബഹുമാനിക്കാറുണ്ട്. അതാണ് വിങ്ക്ലർ സായിപ്പും ചെയ്തത്. ചന്ദ്രഭാനു എന്ന പേര് കൊത്തിയില്ലെങ്കിലും ഭാനുവിന്റെ തീക്കളി അദ്ദേഹം കൽത്തൂണിൽ കൊത്തി കടപ്പുറത്ത് നാട്ടി. ഒരു വീരന്റെ വീരകഥ കേട്ട സന്തോഷം നിങ്ങൾക്കും നിങ്ങളോടും അത് പറഞ്ഞ എനിക്കുമുണ്ട്. Factstories-ന്റെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്നും Support പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.